അന്നേരം ഞാൻ വരുന്ന സമയത്ത് doctor എന്നോട് പറഞ്ഞ് കാലിൻ്റെ കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ഒരു വിരൽ, തള്ളവിരലിൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് നോക്കാം 3 ദിവസം. എൻ്റെ പേര് വികാസ്, എൻ്റെ വീട് ഇവിടെ മുട്ടമ്പലത്താണ്. ഈ പോയ മെയ് മാസം എൻ്റെ കാലിൽ എണ്ണ വീണ് പൊള്ളുകയും അതിനെ തുടർന്ന് ഞാൻ ഇവിടെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് തന്നെ ഒരു ക്ലിനിക്കിൽ പോയി അതിൻ്റെ ഭാഗമായി ട്രീറ്റ്മെൻറ്റ് എടുത്ത് അവർ തന്ന മെഡിസിനൊക്കെ കഴിച്ച് കാല് ആകെ പഴുത്ത് ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തുകയും അതിനുശേഷം മെയ് മാസം 27-ാം തീയതി ഞാൻ കളത്തിപ്പടി കാരിത്താസ് ഹോസ്പിറ്റലിൽ വരികയും ശ്രീ രാജേഷ് വർമ്മ ആ ഡോക്ടറുടെ കീഴിൽ ഒരു 5-6 മാസത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും അന്നേരം ഞാൻ വരുന്ന സമയത്ത് doctor എന്നോട് പറഞ്ഞ് കാലിൻ്റെ കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞത്. പ്രത്യേകിച്ച് ഒരു വിരൽ, തള്ളവിരലിൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് നോക്കാം, 3 ദിവസം 4 ദിവസം ഇവിടെ അഡ്മിറ്റാകുക, ആൻറ്റിബയോട്ടിക്കൊക്കെ ഗുളികയായിട്ട് കഴിക്കാൻ പറ്റത്തില്ലെന്നും ട്രിപ്പായിട്ട് തന്നെ ചെയ്യണമെന്നും പറഞ്ഞ് ഞാൻ 4 ദിവസം ഇവിടെ അഡ്മിറ്റായിരുന്നു. അതിനുശേഷം ഒരു 2-3 മാസത്തോളം ഡെയിലി ഡ്രസ്സിങ്ങും അതിനുശേഷം ആഴ്ചയിൽ 2 ദിവസം ആക്കി തരികയും ചെയ്തു. ഇപ്പം ഏകദേശം നടക്കാൻ പാകത്തിൽ ആക്കി തന്നു doctor. ഡോക്ടറെ കണ്ടതിൽ കാണാൻ പറ്റിയതിലും അല്ലെ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റും മൂലം ഈ ഒരു അവസ്ഥയിലെത്തി. ജോലിക്ക് പോകാൻ തുടങ്ങിയില്ലെങ്കിലും നടക്കാൻ പാകത്തിൽ ആയിട്ടുണ്ട്. അതിലിപ്പോൾ സന്തോഷവാനാണ്. ഞാൻ ഒരു 2010 ശേഷം ഒരു ഹോസ്പിറ്റലിൽ പോവുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അങ്ങനെ ഒരു ഇതിലേക്ക് ഒന്നും പോയിട്ടില്ലാത്ത ആളായിരുന്നു. പക്ഷേ അതിനുശേഷം എനിക്ക് കിട്ടിയ ഒരു അനുഭവം നല്ല ഇതായിരുന്നു. എങ്കിലും നടക്കാൻ പറ്റി, അതാണ് ഏറ്റവും വലിയ സന്തോഷം. അത് ഞാൻ ഡോക്ടറെ എപ്പോഴും ഓർക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട് സംസാരിച്ചിട്ടാണ് പോയത്. കാരിത്താസ് ഫാമിലി ഹോസ്പിറ്റലിനും അവിടുത്തെ സിസ്റ്റർമാർ, അതുപോലെ തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആൾ രാകേഷ് വർമ്മ ഡോക്ടറിനും ഈ അവസരത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ കൃതജ്ഞതയോടെ ഓർക്കുന്നു. കാരണം നടക്കാൻ പാകത്തിലായി എനിക്ക് ഇനിയിപ്പം ഒരു ജോലിക്ക് പോകാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുകയും ചെയ്യും. അപ്പം ഡോക്ടറെ ഞാൻ എപ്പോഴും ഓർത്തിരിക്കും. പ്രത്യേകം എൻ്റെ നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു.